ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. ഭരതന്റെ രാജ്യഭരണം. തദനു ഭരതനാം ധരണീപതിവീരൻ സദയം പ്രജകളെ പരിപാലിച്ചു നന്നായി. ഇന്ദ്രനെ പോലെ നൂറു യാഗവും ചെയ്തു ഭൂമിക്കിന്ദ്രനായി കണ്വമുനി തന്നെയും ഗുരുവാക്കി. പത്മങ്ങളുടെ സഹസ്രാർത്ഥ ദക്ഷിണയും ചെയ്തുൽപ്പല രിപുകുലകീർത്തിയും വർദ്ധിപ്പിച്ചാൻ. ആത്മജന്മാരെ പരസ്ത്രീകളിൽ ഉൽപ്പാദിപ്പിച്ചാത്മാനുരൂപന്മാരല്ലെന്നു കണ്ടുൾത്താപത്താൽ പിന്നെയും പല പല യാഗങ്ങൾ ചെയ്ത ശേഷം നന്ദനൻ ഭൂമന്യുവെന്നുണ്ടായാൻ പ്രസിദ്ധനായി. ഭൂമന്യുതനയനായി വിതഥനുണ്ടായി വന്നു. പ്രമദമാരിൽ സുഹോത്രാദികൾ നാൽവരുണ്ടായി. അവരിൽ സുഹോത്രനാമഗ്രജനായി രാജ്യം അവനി അന്നു ചൈതന്യയൂപലക്ഷണയായാൾ സ്വർഗത്തിൽ നല്ലു ഭൂമി മണ്ഡലമെന്നാക്കിനാൻ. ദുർഗവും ഉറപ്പിച്ചു ജയിച്ചു ഭൂലോകവും. ഐശ്വാകിയായ ഭാര്യ തന്നിലാത്മജന്മാരെ ശ്ലാഘ്യന്മാരായി മൂവർത്തമ്മയും ഉൽപ്പാദിച്ചാൻ. അജമീഢനും സദാമീഢനും പൂരുമീഢൻ അജമീഢാഖ്യനതിലഗ്രജൻ വാണു രാജ്യം. അവനും ആറുമക്കൾ മൂന്നു പത്നികൾ പെറ്റിട്ടവരിൽ ജ്യേഷ്ഠനൃക്ഷൻ വാണിതു പിന്നെ രാജ്യം. ഋക്ഷനുതനയനായി സംവരണനുമുണ്ടായി കൈക്കൊണ്ടാൻ തപതിയാം മിത്രപുത്രിയേയവൻ. അങ്കാരവർണോപാഖ്യാനത്തിലാർഷന്റെ കഥ മംഗലമതേ ജനമേജയ ചൊല്ലിയിടുവൻ. തപതി പെറ്റുണ്ടായി കുരുവാം നരപതി തപസാ കുരുക്ഷേത്രം നിർമ്മിച്ചതവനല്ലോ. വിശ്വപാലകന്മാരായി അഞ്ചു പുത്രന്മാരവർ അശ്വവാൻ അഭിഷ്യാനും പിന്നേവൻ ചൈത്രരഥൻ. ജനരഞ്ജനകരനാകിയ മുനിതാനും ജനമേജയൻ താനുമുണ്ടായാരതു കാലം.
അവരിൽ അഭിഷ്യാനുപുത്രരായെട്ടുപേരുണ്ടവർകളെല്ലാവരും പ്രസിദ്ധ ഗുണവാന്മാർ. നാമങ്ങൾ പരീക്ഷിത്തും ശബലാശനും ആദിരാജനും വിരാജനും അഞ്ചാമൻ ബലാശ്വനും ആറാമനുച്ചൈസ്രവാം ഏഴാമൻ ഭംഗകാരൻ ജിന്വാനെട്ടാമവൻ ധന്യന്മാരിവരെല്ലാം. അവരിൽ പരീക്ഷിത്തിനേഴു പുത്രന്മാരുണ്ടായി. അവരിൽ അഗ്രജന്മാ ജനമേജയനല്ലോ. കക്ഷസേനനും ഉഗ്രസേനനും ചിത്രസേനൻ ഇന്ദ്രസേനനും സുഷേണാഖ്യനും ഭീമസേനൻ ജനമേജയൻ തനിക്കെട്ടു പുത്രന്മാരുണ്ടായി. ധൃതരാഷ്ട്രനും പാണ്ഡു ബാഹ്ലീകൻ നിഷധനും അഞ്ചാമൻ ജാമ്പുനൻ ജാമ്പുനദനാറാമൻ കുണ്ടോദരൻ ഏഴാമൻ പദാതിയും എട്ടാമൻ വസാദിയും. ധൃതരാഷ്ട്രനു പതിമൂന്ന് പുത്രന്മാരുണ്ടായി. അധികം തപോബലമുണ്ടവർക്കെല്ലാവർക്കും. അതിനാൽ വിരക്തന്മാരായി വന്നാരവരെല്ലാം പൃഥിവീപതിഭോഗം തുച്ഛമെന്നുറയ്ക്കയാൽ. അകാലം പരീക്ഷിത്തിൻ പുത്രരിൽ അവരജൻ വിഖ്യാതൻ ഭീമസേനൻ ഭൂപതിയായാനല്ലോ. ഉത്സവം പ്രജകൾക്കു വർദ്ധിച്ചു വരും വണ്ണം തൽസുതനാകും പ്രദീപാഖ്യനും ഉണ്ടായി വന്നു. ഭൂവരൻ പ്രദീപനു മൂന്നു പുത്രന്മാരുണ്ടായി. ദേവാവിയെന്നും പിന്നെ ശന്തനു ബാഹ്ലീകനും. ദേവാവി തപസ്സിന് കോപ്പിട്ടാൻ ചെറിയന്നേ ദേവസന്നിഭനവൻ ദീർഘായുഷ്മതാം വരൻ. സോമവംശവും മേലിലവനാലുണ്ടായി വന്നു. ഭൂമി പാലകനായി ശന്തനു വാണാനല്ലോ. ഭരതനരപതി തന്നെ ഗുണങ്ങളാൽ പറഞ്ഞിടുന്നു ലോകം ഭാരതമെന്നു തന്നെ. ഭരതാന്വയത്തിങ്കലുണ്ടായ രാജാക്കന്മാർ പെരിക പ്രസിദ്ധന്മാർ ദേവതുല്യന്മാരല്ലോ. സംഭവപർവം തന്നിൽ നാൽപ്പതധ്യായമിപ്പോൾ ഇമ്പമോടുര ചെയ്തേൻ കഴിഞ്ഞു ശാകുന്തളം.
ശന്തനുവിൻ്റെ ഉത്ഭവ ചരിത്രം. സന്തോഷത്തോടും ചെവിതന്നു കേട്ടിടുന്നാകിൽ ശന്തനുവിൻ്റെ ജന്മം സംക്ഷേപിച്ചറിയിക്കാം. വിഖ്യാത ഗുണം തേടുമിക്ഷ്വാകുവംശത്തിങ്കൽ മുഖ്യനായി മഹാഭിഷക്കെന്നൊരു നൃപനുണ്ടായി. സഹസ്രശതസംഖ്യമശ്വമേധാദി കൊണ്ടു സഹസ്രാക്ഷനെ പ്രസാദിപ്പിച്ചാൻ അവൻ നന്നായി. അതിനാൽ സ്വർഗത്തിങ്കൽ സുഖിച്ചു വസിക്കുന്നാൾ ത്രിദശന്മാരും മുനിമാരുമായൊരു ദിനം ചതുരാനനൻ തന്നെ സേവിപ്പാൻ ചെന്ന നേരം ത്രിദശ ത്രിദശനദിതാനും അവിടേക്കെഴുന്നള്ളി മന്ദാക്ഷഭാവത്തോടും സുന്ദരി മന്ദാകിനി മന്ദമായി വരും നേരം മന്ദമാരുതനപ്പോൾ അമ്പരം കളഞ്ഞതു കണ്ട വാങ്മുഖന്മാരായി അമ്പരചാരി ജനമിരുന്നാരതു നേരം. അമ്പരരഹിതയാം അമ്പരനദി തന്നെ ശമ്പരരിപുവശനായി മഹാഭിഷ്ഭൂഭൻ കുതുകം പൂണ്ടു ശങ്ക കൂടാതെ നോക്കി കണ്ടാൻ ചതുരാനനൻ താനും അന്നേരമരുൾ ചെയ്തു. മർത്യനായി പിറന്നു നിൻമോഹവുമൊക്കെ തീർന്നാൽ സത്യലോകാദികളിൽ സഞ്ചരിച്ചിടാമെന്നു ധാതാവിൻ ശാപം പരിഗ്രഹിച്ചു നരപതി ഭൂതലം തന്നിൽ പിറന്നിടുവാൻ ആരംഭിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.